മാമോദിസ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ആദ്യം നൽകുന്ന കൂദാശയാണെന്ന് നമുക്കറിയാം. എന്നാൽ ഈ കൂദാശയിലൂടെ ലഭിക്കുന്ന അവകാശങ്ങൾ, അധികാരങ്ങൾ, ഇതേക്കുറിച്ചൊരു ബോധ്യം എല്ലാ ആളുകൾക്കും ഉണ്ടാകേണ്ടതാണ്. മൂന്ന് രീതികളിൽ അല്ലെങ്കിൽ മൂന്ന് അവകാശങ്ങളെക്കുറിച്ച് ഏറ്റവും കുറഞ്ഞത് മാമോദിസായെ കേന്ദ്രീകരിച്ചുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, നമുക്കൊക്കെ അറിയാം, ഇത് വെള്ളത്തിൽ നിന്നും ആത്മാവിൽ നിന്നുമുള്ള പുതിയ ജനനമാണ്. അതാണ് ഇന്നത്തെ എവൻഗേലിയോനിൽ നിക്കോദിമോസിനോട് കൽപ്പിച്ചതായിട്ട് നാം വായിക്കുന്നു. ഒരുവൻ വെള്ളത്തിൽ നിന്നും ആത്മാവിൽ നിന്നും വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ അവന് ദൈവരാജ്യത്തിൽ കടക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ റീബർത്ത് അല്ലെങ്കിൽ സാധാരണ നമ്മൾ പറഞ്ഞു കേൾക്കുന്ന ബോണഗെയിൻ, ആ പ്രക്രിയയാണ് യഥാർത്ഥത്തിൽ മാമോദിസായിലൂടെ നടക്കുന്നത്. അവിടെ ന്യായമായിട്ട് നമുക്കുണ്ടാകാവുന്ന ഒരു ചോദ്യം, വിശ്വസിച്ച് ഏറ്റുപറയുന്ന ആളുകൾക്ക് ഈ സ്നാനം നൽകുന്നത് കുറേ കൂടി യുക്തി എന്നുള്ളതാണ്. അവിടെ യുക്തിയേക്കാൾ നമ്മുടെ ദൈവശാസ്ത്രം നോക്കിയാൽ ദൈവശാസ്ത്രത്തിൻ്റെ സോഴ്സ് ഓഫ് നോളജ് അല്ലെങ്കിൽ അറിവിൻ്റെ ഉറവിടം ഒന്നാം സ്ഥാനത്ത് യുക്തിയല്ല, ഫെയ്ത്ത്, റെവലേഷൻ, റീസൺ. വിശ്വാസത്തിൽ കേന്ദ്രീകരിക്കുന്ന ഉറവയിൽ നിന്നാണ് ഏറ്റവും വലിയ ജ്ഞാനം കിട്ടുന്നത്. അത് പിന്നീട് ഫെയ്ത്ത്, റെവലേഷൻ, വെളിപാട്, ഒടുവിലാണ് ഈ റാഷണാലിറ്റിക്ക് സ്ഥാനമുള്ളത്. ഒരു കുഞ്ഞ് ജനിച്ച് രണ്ടോ മൂന്നോ മാസമാകുന്ന നേരത്ത് അതിന് എന്തെങ്കിലും ഒരു രോഗം പിടിച്ചാൽ ആ കുഞ്ഞിൻ്റെ കൺസെൻറ്റ് വാങ്ങിയിട്ടല്ലല്ലോ നമ്മൾ ആ കുഞ്ഞിനെ ശുശ്രൂഷിക്കുന്നത്. മറിച്ച് ആ കുഞ്ഞിന് സ്വന്തമായിട്ട് ഇതൊന്നും ചെയ്യാൻ സാധ്യമല്ലാത്ത അതിൻ്റെ ബുദ്ധി വളരേണ്ടിയിരിക്കുന്നു, അതിൻ്റെ യുക്തി വളരേണ്ടിയിരിക്കുന്നു, അതിൻ്റെ ചിന്താശക്തി വളരേണ്ടിയിരിക്കുന്നു. അതുവരെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിർവഹി ഭൗതിക ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നിർവഹിച്ചു കൊടുക്കുവാനുള്ള ബാധ്യത മാതാപിതാക്കൾക്കാണ്. അതുതന്നെയാണ് കുഞ്ഞുങ്ങളെ മാമോദിസ മുക്കുന്ന വഴിയായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കുഞ്ഞുങ്ങൾ ദൈവത്തിൻ്റെ സ്വരൂപവും സദൃശ്യവും തന്നെയാണ്. അതുകൊണ്ട് അവനിൽ വീണ്ടും ജനിക്കുന്ന പൈതങ്ങളെ യഥാർത്ഥത്തിൽ ദൈവികരാക്കുവാനുള്ളൊരു വലിയ കോളിംഗ്. എന്നോട് ആരെങ്കിലും ചോദിക്കുകയാണ്, what is the higher calling to a couple എന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്തരം വന്നേ ഉള്ളൂ, Make or bring up their children with the spirit of God. ദൈവത്തിൻ്റെ ആത്മാവിൽ അവരെ ഒന്നിച്ച് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുക എന്നതാണ്. അതുകൊണ്ട് മാമോദിസായിലൂടെ കിട്ടുന്ന ആദ്യത്തെ ഭാഗ്യം പഴയ മനുഷ്യനെ അങ്ങ് ഉരിഞ്ഞു കളഞ്ഞ്. പഴയ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ഉരുവായ ശിശുവിൻ്റെ ശരീരം ഉരിഞ്ഞു കളയുവാനായിട്ടല്ല, മറിച്ച് ഒരു പഴയ മനുഷ്യനുണ്ട്. അതാരാണ്? ആദാം. ആദാമിലൂടെ മനുഷ്യകുലത്തിലേക്ക് പാപത്തിൻ്റെ സാർവത്രികത്വം അല്ലെങ്കിൽ ടെൻഡൻസി ടു സിൻ, പാപം ചെയ്യാനുള്ള പ്രേരണ ആദാമിലൂടെ കിട്ടി. ആ പാപം ചെയ്യാനുള്ള പ്രേരണമുള്ള എല്ലാ ശരീരങ്ങളും പഴയ മനുഷ്യനാണ്. അതിനെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയ ജീവൻ പ്രാപിക്കുക വഴിയായി പിന്നെന്താണ്? ദിനംതോറും പുതുക്കം നേടുവാൻ, ദിനംതോറും സ്വർഗരാജ്യത്തിൻ്റെ അവകാശം ഒന്നോട് ഊട്ടിയുറപ്പിക്കുവാൻ അവകാശം നൽകുകയാണ്. ഇതാണ് മാമോദിസായിലൂടെ ഒന്നാമത് കിട്ടുന്ന ഭാഗ്യം. രണ്ടാമത്തേത് വിശുദ്ധ മൂറോൻ അഭിഷേകം നടത്തുന്നുണ്ട്. മൂറോൻ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമായിട്ട് പ്രതീകമായിട്ടാണ് നാം കാണുന്നത്. നമുക്കൊക്കെ അറിയാം, സാധാരണ കല്ലും ഇഷ്ടികയും മണ്ണും കൊണ്ടൊക്കെ ഒരു ദേവാലയം പണിതാൽ അത് ദൈവത്തിൻ്റെ ആലയമാകണമെന്ന് ആകുന്നത് വിശ്വാസികൾ ഒന്നിച്ചു കൂടിയതുകൊണ്ടല്ല, മറിച്ച് അത് വിശുദ്ധ മൂറോൻ തൈലത്താൽ തൃത്വനാമത്തിൽ മുദ്രയിട്ട് ഈ പള്ളിയെയും ഈ ജനത്തെയും അനുഗ്രഹിക്കണമേ എന്ന കാർമ്മികരുടെ പ്രാർത്ഥനയാലാണ്. ഇത് തന്നെയാണ് മാമോദിസായിൽ നടക്കുന്നത്. ഈ ശിശുവിൻ്റെ പഴയ മനുഷ്യനെ ഉരിഞ്ഞുകളഞ്ഞ് പുതിയ മനുഷ്യനായി തീർന്നു. എന്നാൽ ആ പുതിയ മനുഷ്യൻ എന്താണ്? ദൈവത്തിൻ്റെ ആലയമായിട്ട് ഇനി മാറേണ്ടിയിരിക്കുന്നു. പഴയൊരു പള്ളി ഉണ്ടായിരുന്നു, അത് പൊളിച്ചു കളഞ്ഞു, പുതിയ പള്ളി പണിതു, പക്ഷേ കൂദാശ ചെയ്യണം. അതുതന്നെയാണ്. അങ്ങനെ വീണ്ടും ജനിച്ച പൈതലിനെ കൂദാശ ചെയ്ത് അത് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാക്കി തീർക്കുക. അതുകൊണ്ടാണ് ഒന്നാം കൊരിന്ത്യർ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യത്തിൽ നാം വായിക്കുന്നത്, നിങ്ങൾ നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ അധിവസിക്കുന്നു എന്നും നിങ്ങൾ അറിയുന്നില്ലേ എന്ന് പറഞ്ഞാൽ മാമോദീസ ഏൽക്കുക വഴിയായിട്ടും നേടേണ്ടിയിരിക്കുന്ന പ്രാഥമിക അറിവ് അത് തന്നെയാണ്. നിങ്ങൾ അറിയുന്നില്ലേ എന്നാണ്. That means they have the knowledge that they are the temple of the Holy Spirit. അതിനെ റിമൈൻഡ് ചെയ്യിക്കുകയാണ്. ചുരുക്കത്തിൽ രണ്ടാമത് ഈ കുഞ്ഞിൽ നിന്ന് കിട്ടുന്ന സൗഭാഗ്യം അത് ദൈവത്തിൻ്റെ ആലയമായിട്ട് കൂദാശ ചെയ്യപ്പെടുകയാണ്. മൂന്നാമത്തേത് ഒടുവിൽ കർത്താവിൻ്റെ ശരീര രക്തങ്ങളാകുന്ന വിശുദ്ധ കുർബാന നൽകുന്ന ആ മഹാ അനുഭവിക്കുന്ന ഭാഗ്യമാണ്. കുർബാന നൽകുന്ന നേരത്ത് ചൊല്ലുന്ന ഗീതം എല്ലാവർക്കും അറിയാം. പറുദീസയിൽ ആദാം രുചി നോക്കാത്തത് ആ ജീവവൃക്ഷത്തിൻ്റെ ഫലം പൈതലേ നിനക്ക് ഞാൻ നൽകുന്നു.
ആ ഗീതം പാടിക്കൊണ്ടാണ് കുഞ്ഞിന് വിശുദ്ധ കുർബാന കൊടുക്കുന്നത്. കാരണം എന്താണ്? പഴയ മനുഷ്യന് ഏദനിൽ നിഷേധിച്ചത് പുതിയ മനുഷ്യനായി തീർന്ന പൈതലിനെ ദൈവത്തിൻ്റെ ആലയമാക്കി തീർത്തത് കൊണ്ടും കർത്താവിൻ്റെ വലിയൊരു വാഗ്ദാനം, എൻ്റെ ശരീരം ഭക്ഷിക്കുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും. അതുകൊണ്ട് ആ ജീവവൃക്ഷത്തിൻ്റെ ഫലം പൈതലിന് നൽകുകയാണ്. അതുകൊണ്ടുണ്ടാകുന്ന നേട്ടം എന്താണ്? അവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും, അവൻ മരിക്കയില്ല, മരിച്ചാലും ജീവിക്കും. അപ്പോൾ എറ്റേണൽ ലൈഫ്, നിത്യജീവൻ, അതിൻ്റെ അവകാശം കിട്ടുന്നത് ഈ ശുശ്രൂഷയിലൂടെയാണ്. മറ്റൊന്നുകൂടി, ഇന്ന് ഈ പൈതൽ ഹന്ന എന്ന് പറയപ്പെടുന്ന വിളിക്കാൻ പോകുന്ന ഈ കുഞ്ഞ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മകളായിട്ടല്ല വരുന്നത്, മറിച്ച് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഇന്നയോളമുള്ള സഹോദരങ്ങളിലെ ഏറ്റവും ഇളയ സഹോദരിയാണ്. കിരീടം നീക്കുന്ന സമയത്ത് ചൊല്ലുന്ന പ്രാർത്ഥന, ദൈവമായ കർത്താവേ, നിന്റെ ഏകജാതന് ആൺകുട്ടിയാണെങ്കിൽ സഹോദരനായി പൂർത്തീകരിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ പെൺകുട്ടിയാണെങ്കിൽ സഹോദരിയായി പൂർത്തീകരിച്ചിരിക്കുന്ന ഈ പൈതലിന് വേണ്ടി. അപ്പോൾ മാമോദീസായിലൂടെ ഈ ശിശു ക്രിസ്തുവേശുവിൻ്റെ സഹോദരിയായിട്ട് തീരുകയാണ്. അതുകൊണ്ട് എന്താണ് റോമാലേഖനം എട്ടാം അധ്യായത്തിൽ വായിക്കുന്നത് പോലെ അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാനുള്ള പുത്രത്വത്തിൻ്റെ അവകാശം കിട്ടുകയാണ്. അത് നിസ്സാര കാര്യമല്ല. പിതാവാം ദൈവത്തെ എൻ്റെ അപ്പ പിതാവേ എന്ന് വിളിക്കുവാനുള്ള ആ സൺഷിപ്പ്, പുത്രത്വത്തിൻ്റെ അവകാശം കിട്ടുകയാണ്. ചുരുക്കത്തിൽ ഒരു മനു വിശ്വാസിയെ സംബന്ധിച്ച് അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള ദിനമേത്? ഒറ്റ ഉത്തരമേ ഉള്ളൂ, വിശുദ്ധ മാമോദീസ സ്വീകരിക്കുന്ന ദിനം. എന്നാൽ എങ്ങനെയോ നമ്മുടെ അശ്രദ്ധ കൊണ്ട് മാമോദീസ മുക്കിക്കഴിഞ്ഞാൽ ഡേറ്റ് പോലും ഓർക്കാൻ സാധിക്കാത്ത ആളായിട്ട് ആളുകളായിട്ട് നമ്മൾ മാറുകയാണ്. അവിടാണ് നമ്മുടെ വിശ്വാസ ജീവിതത്തിന് ചെറിയ വീഴ്ചകൾ വരുന്നത്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ ഓർത്തിരിക്കുക, ഈ കുഞ്ഞു നാളെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായാൽ പോലും ഇതിലും വലിയ സ്ഥാനമല്ല അത്. കാരണം ഈ കുഞ്ഞ് പിതാവാം ദൈവത്തിൻ്റെ പുത്രിയായിട്ട് യേശുവിൻ്റെ സഹോദരിയായിട്ട് മാറുന്നു. രണ്ട്, പുതിയ ജീവൻ്റെ അവകാശിയായിട്ട് മാറുന്നു. മൂന്ന്, പരിശുദ്ധാത്മാവിൻ്റെ ആലയമായിട്ട് മാറുന്നു. നാല്, സ്വർഗരാജ്യത്തിൻ്റെ അവകാശിയായി തീരുന്നു. ഇത്രയും പ്രാധാന്യമുള്ള കൂദാശയാണ് ഇനി നടക്കുന്നത്. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയോടുകൂടിയ ആ സാന്നിധ്യം ഉള്ളത് ഈ കുഞ്ഞിന് അനുഗ്രഹമാവണം. സർവശക്തൻ ഈ കുഞ്ഞിനെ നൽകി ഈ അതിൻ്റെ മാതാപിതാക്കളെ അനുഗ്രഹിച്ചു. ദൈവ ഇഷ്ടപ്രകാരം വളർത്തിയെടുക്കുവാൻ അവർക്കതിന് വേണ്ട കൃപാവരങ്ങളെ ദൈവത്തിൻ്റെ ആത്മാവ് നൽകട്ടെ.